ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഈ ചൂലുണ്ടല്ലോ, ഈ ചൂല് ഏത് ചൂലാണേലും വേണ്ടിയില്ല, ഇതേപോലെ ഒരു നിരപ്പുള്ള ചൂലിനകത്തോട്ട് നമുക്കിതേപോലെ സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരുപാട് പൊടിയുണ്ടെങ്കിൽ 2 ലെയർ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരെണ്ണവും കൂടെ ഇതേപോലെ കീറി ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ ഒന്ന് മാത്രമേ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ജോലി ഒതുക്കാൻ പറ്റും. കാരണം എപ്പോഴും നമുക്ക് തൂത്ത് തുടയ്ക്കാൻ വയ്യായ്മയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ നമുക്ക് ചൂലിനകത്ത് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് തുടയ്ക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തൂത്തെടുക്കാൻ പറ്റും. കാരണം മണ്ണാണേലും മുടിയാണേലും ചിലന്തി വലയാണേലും എല്ലാം നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അതിനകത്തു നിന്നുള്ള മുടി ഇതൊന്നും അതിൻ്റെ അടിയിൽ കയറിയിരിക്കും. കാരണം ഫാനൊക്കെ ഇടുമ്പോഴത്തേന് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും മുടിയും അതേപോലെ തന്നെ ചവറുകളെല്ലാം പറന്ന് അലമാരയുടെ അടിയിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു ടേപ്പ് ഉപയോഗിച്ച് നമുക്കെല്ലാം തുടച്ച കണക്ക് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ കട്ടിൻ്റെ അടിയിലുള്ള വലയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ അതിനകത്ത് പറ്റിയിരിക്കും. അലമാരയുടെ അടിയിൽ, അതേപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ, സ്റ്റാൻഡിൻ്റെയൊക്കെ അടിയിലുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് അതിനകത്ത് കയറി പിടിച്ചോളും. അപ്പോൾ അതേപോലെ തന്നെ ജനലിൻ്റെ വലയൊക്കെ ഉണ്ടെങ്കിൽ വലയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും വളരെ ഈസി ആയിട്ട് തന്നെ ചിലന്തി വലയെല്ലാം പോയി കിട്ടും. അലമാരയുടെ പുറത്താണേലും അതേപോലെ സ്ലാബിൻ്റെ മുകളിലാണേലും എല്ലാം ഈ ഒരു ചൂല് വെച്ച് നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എത്രമാത്രം അഴുക്കുണ്ടോ അതനുസരിച്ച് നമുക്ക് ആ ടേപ്പ് ഒലിച്ച് കളഞ്ഞിട്ട് അടുത്ത ടേപ്പ് ഒട്ടിക്കാൻ പറ്റും. അതേപോലെ AC-യുടെയൊക്കെ പുറം ഭാഗത്തൊക്കെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ തൂത്തെടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി, എല്ലാ പൊടിയും അതിനകത്തോട്ട് കയറിപ്പറ്റും. അതേപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ച കണക്ക് തന്നെ നമുക്ക് ഇതേപോലെ തൂത്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, കണ്ടോ, എല്ലാം അതിനകത്ത് കയറി പറ്റും. ഇനി നമുക്ക് ഇത് തൊലിച്ച് കളഞ്ഞിട്ട് ഇനിയും ഇതേപോലെ പൊടിയുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, എല്ലാം അതിനകത്ത് മുടിയും അഴുക്കും നാരും പൊടിയും എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിൻ്റെ അടിയിലാണേലും അലമാരയുടെ അടിയിൽ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്രിക തുരുമ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ മൂർച്ച പോകും. അപ്പോൾ ഇതേപോലെ മൊട്ടുസൂചി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കത്രിക ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നല്ല മൂർച്ച കൂട്ടും.
ഉണ്ടോ, ഈ ഒരു മുട്ടുസൂചി മാത്രം മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കത്രിക മൂർച്ച കൂട്ടാൻ പറ്റും. ഞാനിന്ന് ഒരു കഷ്ണം തുണി മുറിച്ച് കാണിക്കാം. ഉണ്ടോ, തൊട്ടുടനെ തന്നെ കീറി വരുന്നുണ്ടോ. അപ്പോൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്രിക ഇതേപോലെ അങ്ങ് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഗ്ലൗസ് നമ്മൾ കയ്യിലൊക്കെ ഇടുമ്പം ചില സമയത്ത് ഭയങ്കര ടൈറ്റായിട്ട് തോന്നും. കാരണം കയറ്റിയിടാനും ഒക്കെ വളരെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് പൗഡർ കയ്യിൽ തൂവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഗ്ലൗസ് ഇട്ട് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് തന്നെ ഓടിക്കയറും കണ്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരുടെ ബ്രഷെല്ലാം ബാഗിനകത്ത് വെച്ച് കൊണ്ടുപോകുമ്പോഴത്തേനും എല്ലാം ഒന്നിനോടൊന്ന് നമ്മൾ തേച്ചിട്ടൊക്കെ വെക്കുമ്പോഴത്തേനും എല്ലാം ഒന്നിനോടൊന്ന് മുട്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഗ്ലൗസിൻ്റെ അകത്ത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ 5 ബ്രഷ് നമുക്കിതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ഒന്നിനോടൊന്ന് തമ്മിൽ മുട്ടത്തുമില്ല, നമുക്ക് ഒതുക്കി എവിടെ വേണേലും കൊണ്ടുപോവാം. ഇതേപോലെ ആക്കി വെക്കാം. അപ്പോൾ ഇതേപോലെ ആക്കി വെച്ചാൽ തന്നെയും നമുക്ക് പല്ലിയോ ഒന്നും തന്നെ നക്കാതെ തന്നെ ബ്രഷ് ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. എന്നിട്ടൊരു റബ്ബർ ഇട്ട് കൊടുത്താൽ മതി, ഇതിനകത്തൊന്നും കടന്നു പോകത്തില്ല കണ്ടോ. അപ്പോൾ ഇതേപോലെ ബ്രഷ് സൂക്ഷിക്കാൻ പറ്റും കണ്ടോ. ഒതുക്കി എവിടെ വേണേലും നമുക്ക് വെക്കാം, ഒന്നിനോടൊന്നും മുട്ടത്തുമില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളത്തിനകത്ത് ന്യൂസ് പേപ്പറൊന്ന് മുക്കിയെടുക്കുക. കുറച്ച് ന്യൂസ് പേപ്പർ മതിയാവും. അത് നമുക്ക് വെള്ളത്തിനകത്ത് വെറും സാധാ നോർമൽ വാട്ടറാണ്, അതിനകത്ത് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടി ഇത് ഈ ഒരു പേപ്പർ നനച്ചതിന് ശേഷം ഒരു ഏതെങ്കിലും ഒരു മൂടിക്കകത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ സ്മെല്ല് എന്തെല്ലാം നമ്മൾ ഫ്രിഡ്ജിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ വെക്കുന്നതാണ്, ആ സ്മെല്ലുകളെല്ലാം ഇതങ്ങ് വലിച്ചെടുക്കും. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ സ്മെല്ല് കാരണം മറ്റേ സ്മെല്ലുകളൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. മറ്റേ സ്മെല്ലുകളെല്ലാം നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. ഇതേപോലെ നമുക്ക് ഫ്രീസറിൽ വേണേലും മീൻ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് തുറക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ല് നമുക്ക് കാണത്തില്ല ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഒരു വാഷ് ബേസിൻ്റെ കുറച്ച് വെള്ളം എടുക്കുക.
എന്നിട്ട് സ്വല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ന്യൂസ് പേപ്പർ മുക്കിയിട്ട് നമുക്ക് ഏത് ഭാഗത്ത് വേണേലും ഈ ഒരു കടലാസ് വെച്ച് തുടച്ചു കൊടുക്കാം. ഈ ഒരു പേപ്പർ കഷ്ണം മുക്കിയിട്ട് നമുക്ക് ഗ്ലാസിൻ്റെ ഏത് ഭാഗത്ത് വേണേലും, അലമാരയാണേലും അതേപോലെ തന്നെ നമ്മുടെ കണ്ണാടി, ചെറിയ കണ്ണാടിയാണേലും അതേപോലെ മുഖം നോക്കുന്ന കണ്ണാടിയാണേലും അതേപോലെ നമ്മുടെ പിന്നെ ഡൈനിങ് ടേബിൾ ഗ്ലാസ് ആണെങ്കിൽ അത്, അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പ്, ഗ്ലാസിൻ്റെ ഗ്യാസ് അടുപ്പ്, അപ്പോൾ ഏതെല്ലാം ഗ്ലാസിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ എല്ലാം തുടച്ചു കൊടുക്കുമ്പോൾ ആ കരിമ്പുള്ളിയും പാടുമൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കണ്ടോ നല്ല ഗ്ലേസിങ് ആയിരിക്കും കണ്ണാടിക്കൊക്കെ കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഗ്ലാസ്സിനകത്തും തുടച്ചെടുക്കാം. അപ്പം ഒരു കണ്ണാടിയൊക്കെ കുറേ നാളാകുമ്പോഴത്തേനും അതേപോലെ ഷോക്കേഴ്സിൻ്റെ ആണേലും ഒരുമാതിരി കരിമ്പുള്ളി പിടിച്ച കണക്ക് പാടായിരിക്കും. അപ്പോൾ അത് പോകുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് വെള്ളത്തിനകത്ത് ഇതേപോലെ ന്യൂസ് പേപ്പർ മുക്കിയിട്ട് തുടച്ചാൽ മതി. വേറെ ഇതിനകത്ത് വേറൊരു സൊല്യൂഷനും വേണ്ട. അപ്പം എല്ലാം നല്ല പള പളാന്ന് വെട്ടിത്തിളങ്ങും ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഡൈനിങ് ടേബിളാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ജനലിൻ്റെയൊക്കെ ഗ്ലാസ് തുടച്ചെടുക്കുക. അപ്പോൾ തുടയ്ക്കുമ്പം തന്നെ ആ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. സൂക്ഷിച്ച് നോക്കുക കണ്ടോ, നല്ലൊരു ഗ്ലേസിങ്ങാണ് ആ തുടച്ച ഭാഗത്ത് കിട്ടുന്നത്. നല്ല രീതിയിൽ തന്നെ അത് വെട്ടിത്തിളങ്ങും. കാരണം വിനാഗിരിയുടെ ആ ഒരു പവറ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഗ്ലാസ് എല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങി കിട്ടും കണ്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സുകൾ. എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.